Mamma's dishwash liquid. Soft on hands.
അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധം. തങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ പോലും തങ്ങളുടെ അടുത്ത തലമുറ ഈ മണ്ണിൽ സുരക്ഷിതരായി ജീവിക്കണം. ഈ മണ്ണിന് വേണ്ടിയിട്ട് അവർ കൃഷി ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടത്തിന്റെ രംഗക്കളരിയിൽ തങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച പോലീസുകാർക്ക് വരെ, പട്ടാളക്കാർക്ക് വരെ ഭക്ഷണം കൊടുത്ത പാവപ്പെട്ടവർ, സാധാരണക്കാർ, അതാണ് കർഷകർ. ആ കർഷകർക്ക് നേരെയാണ് പോലീസും പട്ടാളവും ചേർന്ന് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തിയത്. ടിയർ ഗ്യാസ് പൊട്ടിത്തെറിച്ച ഒരു പാവപ്പെട്ട കർഷകനായ വൃദ്ധന്റെ കണ്ണിന് നേരെ പതിക്കുകയും കണ്ണിന് താഴെ മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു. ആ വൃദ്ധനായ മനുഷ്യൻ ധീരത കൈവിടാതെ, ഒരു തരത്തിലും പിന്നോട്ട് പോകാതെ ആർജവത്തിന്റെ സ്വരത്തിൽ ടിയർ ഗ്യാസ് പൊട്ടിത്തെറിച്ച് കണ്ണിന് താഴെ മുറിവേറ്റ ആ മുറിവിലേക്ക് ഒരു മരുന്നുപോലും പുരട്ടാതെ തൻ്റെ കയ്യിലുള്ള കർഷകരുടെ സമരത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചിട്ട് ആർജവത്തിന്റെ സ്വരത്തിൽ വിളിച്ചു പറയുന്നു, ഒരടി ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന്. ഒരടി ഞങ്ങൾ പിന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാകണം എന്ന്. അമിത്ഷയും നരേന്ദ്രമോദിയും അടങ്ങുന്ന സംഘപരിവാറിന്റെ ഫാസിസ്റ്റുകൾ കണ്ണു തുറന്ന് കാണണം ഈ ദൃശ്യം. ഈ മണ്ണിന്റെ പോരാളികൾക്ക് ഈ മണ്ണിന്റെ മണം വല്ലാത്ത ഇഷ്ടമാണ്. അവർക്ക് ഈ മണ്ണിലേക്ക് ലയിക്കുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. അതുകൊണ്ട് ടിയർ ഗ്യാസുകൾ കൊണ്ടോ ബോംബുകൾ കൊണ്ടോ എ കെ ഫോർട്ടി സെവനുകൾ കൊണ്ടോ നിങ്ങൾക്ക് കർഷകരുടെ ആർജവത്തെ ചോദ്യം ചെയ്യാൻ പറ്റുകയില്ല. അതിന്റെ നേർസാക്ഷ്യം തന്നെയാണ് ഈ ദൃശ്യം. കണ്ണു തുറന്ന് കാണുക, ആത്മാഭിമാനത്തോടെ നമുക്ക് കൂടെ നിൽക്കാം ഈ കർഷക പോരാളികൾക്കൊപ്പം. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.